ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഡിസംബർ ഒന്നാം തീയതി നമ്മൾ സക്കറിയാസ് പ്രയർ, സക്കറിയായുടെ പ്രാർത്ഥന നമ്മൾ തുടങ്ങുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ അറിയണം എന്തുകൊണ്ടാണ് നമ്മൾ സക്കറിയായെ പോലെ ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാകാം, ഈ സക്കറിയാസ് പ്രയർ എന്ന് പറഞ്ഞാൽ അത് നിയോഗ പ്രാർത്ഥനയാണ്. നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു അവസരമായി ചിലപ്പോൾ നമ്മൾ ഇതിനെ കാണാം. നിയോഗങ്ങൾ നൂറ് ശതമാനവും ദൈവം സ്വീകരിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഒരുപാട് നിയോഗങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആളുകൾ ഫോൺ വഴി ഞങ്ങളുടെ അടുക്കലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ പരിശുദ്ധ കുർബാനയുടെ മധ്യേ പരിശുദ്ധ ബലിപീഠത്തിൻ്റെ മുൻപിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ശുശ്രൂഷയിലും അപ്രകാരം നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കും. ഈ ഒരു ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് ലക്ഷ്യം വെക്കുന്നൊരു കാര്യം, നമ്മൾ ഈ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് പരിശുദ്ധ കുർബാനയോട് അടുത്ത് നിൽക്കുക, പരിശുദ്ധ കുർബാനയോട് ഒരു പടി കൂടി സ്നേഹിക്കാനായിട്ട് കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയോട് നമ്മൾ അടുക്കുമ്പം നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികൾക്കും ഉത്തരമാകും എന്നുള്ളത് നൂറ് ശതമാനവും സത്യമായിട്ടുള്ള കാര്യമാണ്. വചനം പറയുന്നത് ഈ ധൂപാർപ്പണ സമയത്ത് ജനം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, സ്തുതിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ പ്രാർത്ഥന നടക്കുമ്പം നൂറുകണക്കിന് ആളുകൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കുമ്പം നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നത്. കേവലം നിയോഗങ്ങൾക്ക് വേണ്ടി. നിയോഗങ്ങൾ നമ്മൾ ദൈവത്തോട് ചേരുമ്പം ദൈവം ചെയ്തു തരും. പക്ഷേ നമ്മൾ ദൈവത്തോട് ചേരണം എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പുരോഹിതൻ നമുക്ക് വേണ്ടി ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ? സക്കറിയ പ്രവാചകനെ പോലെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പുരോഹിതൻ കടന്നു വന്ന് ധൂപം അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഈ ധൂപം എന്തിനാണ് അർപ്പിക്കുന്നത്? ധൂപം അർപ്പിക്കുന്നത് ശരിക്കും നമ്മുടെ പ്രാർത്ഥനകൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുന്നതിൻ്റെ സൂചനയായിട്ടാണ്. നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാകുമ്പം ദൈവം നമ്മുടെ നിയോഗങ്ങളിൽ സംപ്രീതനാകും എന്നുള്ളതാണ് സത്യം. വചന ശുശ്രൂഷയിലൂടെ നമ്മൾ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുകയാണ്. നമ്മുടെ വിശ്വാസം ഒരു പടി കൂടെ വളരാനായിട്ട് അല്ലെങ്കിൽ ഒരു പടി കൂടെ ഉയരാനായിട്ട് സഹായിക്കുകയാണ്. ഇന്ന് നമ്മൾ സക്കറിയായെയും എലിസബത്തിനെയും പോലെ വിശ്വാസത്തോടെ നമ്മുടെ അടഞ്ഞ വഴികളെ കർത്താവെ തുറന്നു തരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് പുരോഹിതനോട് ചേർന്ന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ നമ്മളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവേ, മാനവരക്ഷകനേ, നരനു വിമോചനമേകിടുവാൻ നരനായി വന്നു പിറന്നവനേ, മിശിഹാ കർത്താവേ, മാലാഖമാരുത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. മാലാഖമാരുത്തു ഞങ്ങൾ പാടിപ്പുകഴ്ത്തുന്നു നിന്നെ. പരിശുദ്ധൻ പരിശുദ്ധൻ കർത്താവേ, നീ പരിശുദ്ധൻ പരിശുദ്ധ.
ശിരസ് നമിച്ച് നമുക്ക് ഈശോയെ സ്വീകരിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഈ പ്രഭാതത്തിൽ ഞങ്ങളോടൊപ്പം ആയിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങ് സത്യമായും ഈ പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്നു എന്ന സത്യം ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളെ പരിപൂർണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികളിലൂടെ, വേദനകളിലൂടെ, സങ്കടക്കടലുകളിലൂടെ ഞങ്ങൾ നടന്നു നീങ്ങുകയാണ്. ഈശോയെ, ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു, ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ പിളർത്തി സംരക്ഷിച്ച ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലേക്ക്, സങ്കടങ്ങളിലേക്ക് ഞങ്ങൾ അങ്ങയുടെ ശക്തിയാൽ നിറയ്ക്കാൻ അങ്ങേക്ക് കഴിയും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എലിസബത്തിനെയും സക്കറിയയെയും പോലെ ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ, അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യത്തിൻ്റെ മുൻപിൽ ഞങ്ങളായിരിക്കുന്നു. ഞങ്ങൾ മുഴുവനായും സമർപ്പിക്കുന്നു. അങ്ങ് ഒരു മരക്കഷ്ണമല്ല, അങ്ങൊരു ചെളിക്കട്ടയല്ല, അങ്ങ് ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് എന്ന് ഞങ്ങൾ ചങ്കിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളൊക്കെ ഞങ്ങൾ സമർപ്പിക്കുന്നതിന് മുൻപ് അങ്ങയുടെ സജീവ സാന്നിധ്യം, ജീവിക്കുന്ന സാന്നിധ്യം ഞങ്ങൾ ഏറ്റുപറയുന്നു. പരിശുദ്ധ കുർബാനയിൽ സത്യമായും നിത്യമായി വസിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യമായ ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ പരിപൂർണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ തന്നെ മുഴുവനായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈ ലോകത്തിൽ ഇപ്പോൾ അർപ്പിക്കപ്പെടുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ഞങ്ങളെ തന്നെ ചേർത്ത് നിർത്തുന്നു.
കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ ഈ ലോകത്തിൽ അർപ്പിക്കാനിരിക്കുന്ന എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ഞങ്ങളെ ചേർത്ത് നിർത്തുന്നു. കർത്താവിൻ്റെ കാൽവരി ബലി മുതൽ ഇപ്പോൾ വരെ ഈ ലോകത്തിൽ അർപ്പിച്ച എല്ലാ ബലികളുടെ അഭിഷേകത്തോട് ഞങ്ങളെ മുഴുവനായി, ഞങ്ങളുടെ സഹനങ്ങളെ, സങ്കടങ്ങളെ മുഴുവൻ ചേർത്ത് നിർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോ, അങ്ങ് സത്യമായും നിത്യമായി ഈ പരിശുദ്ധ കുർബാനയിൽ വസിക്കുന്നു എന്ന സത്യം ജീവിക്കുന്ന ദൈവം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് അപ്പത്തിൽ അങ്ങ് വസിക്കുന്നു എന്ന സത്യം ഞങ്ങളെ ഏറ്റ് എടുത്ത് വിശ്വസിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും അങ്ങയുടെ ശക്തി, അങ്ങയുടെ അഭിഷേകം, അങ്ങയുടെ കൃപ നിറയാനിടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ മുഴുവൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെ സമർപ്പിക്കുന്നു. ഈശോയെ, സക്കറിയ ധൂപമർപ്പിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പുരോഹിതൻ ധൂപമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പം ഞങ്ങളുടെ നിയോഗങ്ങളെ ജീവിക്കുന്ന ദൈവമേ അങ്ങ് സ്വീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം ഈ ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്ക് നന്നായി ഒരുങ്ങാം. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. ഈശോയോട് നമുക്ക് പറയാം, ഈശോയെ, എൻ്റെ നിയോഗമല്ല, എന്നെ നീ സ്വീകരിക്കണേ, പരിപൂർണമായി എന്നെ ഏറ്റെടുക്കണേ, ഞാൻ മുഴുവനായും നിൻ്റേതാണെന്ന് നമുക്ക് ഏറ്റുപറയാം. നമ്മളെ പരിപൂർണമായി ഈശോയ്ക്ക് സമർപ്പിക്കാം. നമുക്ക് ധൂപാർപ്പണ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം. ഒരു നിമിഷം നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ, നമ്മുടെ നിയോഗങ്ങളെ മുഴുവൻ ഈശോയ്ക്ക് കൊടുക്കാം. മുഴുവൻ നിയോഗങ്ങളെയും ഈശോയുടെ സന്നിധിയിലേക്ക് കൊടുത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നമ്മളെവിടെയായിരുന്നാലും, ആ നിൽക്കുന്ന സ്ഥലം എവിടെയായിരുന്നാലും നമുക്കൊന്ന് നമ്മുടെ നിയോഗങ്ങളെ മുഴുവൻ ഈ ധൂപാർപ്പണ പ്രാർത്ഥനയോട് നമ്മൾ ചേർക്കുകയാണ്. പരിപൂർണമായിട്ട് സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് കരങ്ങൾ അല്പം ഒന്ന് ഉയർത്തി ഈ ധൂപം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് ഉയരുമ്പം നമുക്ക് നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ നിയോഗങ്ങളെ, നമ്മളെ തന്നെ മുഴുവൻ ഈശോയ്ക്ക് കൊടുക്കാം. കർത്താവേ, എൻ്റെ നിയോഗങ്ങളുടെ മേൽ, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ നിയോഗങ്ങളുടെ മേൽ, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സക്കറിയ ധൂപമർപ്പിച്ചപ്പം എലിസബത്തിൻ്റെ അടഞ്ഞ ഉദരം തുറന്നതുപോലെ കർത്താവെ, അടഞ്ഞ വഴികളെ തുറക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുന്നു. ഈശോയുടെ ആശീർവാദം നമുക്ക് ബലമാണ്, നമുക്ക് കരുണയാണ്, കൃപയാണ്. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് സമർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് നമ്മളെ തന്നെ കൊടുക്കാം. നമ്മുടെ ജീവിതത്തെ, നമ്മുടെ നിയോഗങ്ങളെ മുഴുവൻ ഈശോ ആശീർവദിച്ച് വിശുദ്ധീകരിക്കാൻ നമുക്ക് നമ്മളെ തന്നെ പരിപൂർണമായിട്ട് സമർപ്പിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ, രക്ഷകനാം മിശിഹാതൻ ദിവ്യനിണം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ, ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ, സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ, സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ധൂപാർപ്പണ പ്രാർത്ഥന കഴിഞ്ഞു. പക്ഷേ എല്ലാ ദിവസവും നമ്മളൊരു വചനം പഠിക്കണം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അപ്പോൾ നമ്മൾ പോകുന്ന വഴികളിലും നടക്കുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ പറയേണ്ട ഒരു കാര്യം ലൂക്കാ ഒന്ന് മുപ്പത്തിയേഴ്, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ വചനം നമ്മൾ ഇന്ന് ഏറ്റേറ്റ് പറഞ്ഞ് ഈ വചനം പഠിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മളിനി പള്ളിയിലേക്ക് പോകുമ്പം ഒരു ജപമാല പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട നിയോഗം ഇതാണ്: അമ്മേ, എന്നെ പരിശുദ്ധ കുർബാനയോട് ചേർത്ത് നിർത്തണേ, പരിശുദ്ധ കുർബാനയുടെ ഒരു മകനാക്കി എന്നെ മാറ്റണേ. ഇതിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം.